ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ദൈ നമ്മളെ സൽമാൻ ഖാന്റെ വണ്ടി സൽമാൻ ഖാനെ പരിചയപ്പെടാനാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. സൽമാൻ ഖാൻ നമസ്കാരം.
ആ യെസ്, നമസ്കാരം.
അപ്പോ നമ്മള് എന്താ വെച്ചാല് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കാണ്. അപ്പൊ ഇനി വ്ളോഗ് എടുക്കാന്ന് കരുതി. അപ്പൊ ഇനി നമ്മള് കൂടുതലായിട്ട് ഈ വണ്ടിനായിട്ട് നമുക്ക് പരിചയപ്പെടണം. അപ്പൊ നമുക്ക് എവിടുന്ന് തുടങ്ങാം?
ആയിക്കോട്ടെ, സ്റ്റാർട്ട് ചെയ്തത് തന്നെ തുടങ്ങാം,
സ്റ്റാർട്ട് ചെയ്താ ദൈവത്തിന്റെ സ്വന്തം നാട് ഇവിടെ തന്നെ.
നാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
ദാ ഈ പേരാണ്, ഈ പേരിന്റെ പിന്നിലുള്ള കഥ എന്താണ്?
ആ പേരിലൊരു ഗത്തിരിക്ക് എൻ്റെ പറഞ്ഞ മാതിരി
ആ അത് എന്താണ്?
പേര് നമ്മള് പിന്നെ ഇപ്പൊ സലാ സൽമാൻ കേരളം എന്നുള്ള പേര് വെച്ചാൽ ഇത് ഇത് സ്റ്റാർട്ടിങ്ങില് ഡി ക്യു സൽമാൻ സെല്ലു എന്നായിരുന്നു.
ആ
ആ അത് രണ്ടായിരത്തി പത്തിലിട്ടതാണ് ഞാൻ സൽമാൻ സെല്ലു എന്നതിന്.
ഡി ക്യു ആ
ഇതിൽ പ്രശ്നം വന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്നില് ദുൽഖർ സൽമാന്റെ സെക്കൻഡ് ഷോ റിലീസ് ചെയ്ത്.
ആ
അങ്ങനെയാണ് അപ്പോഴും ദുൽഖർ സൽമാൻ ഡി ക്യു ആയിട്ടില്ല.
ആ
പിന്നെ ഉസ്താദ് ഹോട്ടൽ ഇറങ്ങിയപ്പോൾ ഓന്റെ പേര് ഷോർട്ട് ഫോം ആക്കി ഡി ക്യു എന്നാക്കി.
ഡി ക്യു അല്ലേ?
അപ്പൊ ഞമ്മക്ക് ക്ഷീണം വന്ന്, നമ്മള് ആദ്യം ഇട്ട സാധനമാണ്.
അത് നിങ്ങൾ അറിയാതെ പോയതാണ്.
ആ അപ്പൊ ഇതിപ്പോ നമ്മൾ പറയുമ്പോ വലിയ വർത്താനം പറയുന്ന കാര്യം പറയായിരിക്കും.
ആ പക്ഷെ അതതിന്റെ മുന്നേ ആ
പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ട് അതിന്റെ മുന്നേ നമ്മൾ ഇട്ടേനെ. പക്ഷെ പന്ത്രണ്ടില് ഡി ക്യു വന്നപ്പോ എല്ലാവരും ചോദ്യം എന്തായി, നിങ്ങൾ ഡി ക്യു ഫാനാണോ, ഡി ഇതിങ്ങനെ വന്ന്.
ആ അല്ലേ?
അപ്പൊ ഞാൻ എന്റെ പേരാണ് മാറ്റി, മൂപ്പരെന്തായാലും മാറ്റൂല്ലോ.
അല്ല ഞാൻ ഇപ്പൊ പറയാൻ വന്നത് അത് കേട്ടോ.
ആ അതെ, ഡി ക്യു ഫാനാണ്, നമ്മളതിന്റെ മുന്നേ ഇട്ടതാ.
ആ
പക്ഷെ അപ്പൊ ഇത് ചോദ്യങ്ങൾ കൂടുതൽ വന്നപ്പോ ഞാൻ എന്ത് ചെയ്ത് ഡി ക്യു എന്നുള്ളത് പിന്നെ സ്ഥലം അതാണ് അതാണ് പേര്.
ആ ശരി. ആ ഓക്കെ. ശലന്റെ പിന്നിൽ എന്തേലും ഉണ്ടാ?
സ്ഥലത്തിന് പിന്നെ ഒന്നുമില്ല, വെറുതെ ഒരു സ്റ്റൈലിന് ഇട്ടതാ, വേറെ ഒന്നുമില്ല.
ഇല്ല. അതെ, പിന്നെ കേട്ടാന് പിന്നെ മലപ്പുറം.
കേരളം പിന്നെ നമ്മൾ നമ്മൾ മലപ്പുറക്കാരെന്നുള്ള അഭിമാ എപ്പോഴും നമ്മൾ അഭിമാനിക്കുന്നുണ്ട്, അത് വീട്ടിലെ കളിയില്ല.
അതാണ് അതാണ് അതാണ്. അങ്ങനെ ഇവിടെ വരുമ്പോ ഇനിയിപ്പോ ഇതിന്റെ സ്റ്റാർട്ടിങ് ഇവിടെ നമ്മളെ മാപ്പിന്റെ സ്റ്റാർട്ടിങ് ഫ്രണ്ടിലാ.
ആ ഏതിന്റെ മാപ്പിന്റെ സ്റ്റാർട്ടിങ് ഫ്രണ്ടിലാ. ആ ഇങ്ങോട്ട് പോരി,
നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ പോരാ. എവിടെ?
ഇവിടെ കേരളം, കേരളയുടെ
ആ ഇതാ ഇവിടെ, ഇവിടെ
ഇതാണ് സ്റ്റാർട്ടിങ്, സ്റ്റാർട്ടിങ് കേരള.
ഇവിടെയാണ് സ്റ്റാർട്ടിങ് തന്നെ. ആ ഇവിടുന്ന് കൊടുക്കാ പിന്നെ നമ്മൾ പോയത്.
ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്.
ആ
കേരളത്തിൽ നമ്മൾ ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
ആ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുന്നേ പറയുകയാണെങ്കിൽ എട്ട് മാസത്തെ പ്രീ വർക്ക് ഉണ്ട് കേട്ടോ.
അത് പിന്നെ ആ ആ ആ അല്ല, ഇത് നമ്മള് ഈ ട്രാവലിങ്ങിന് വേണ്ടിട്ട് എടുത്ത വണ്ടിയല്ലേ?
ഈ ഓട്ടോറിക്ഷ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാനും അല്ല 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 നമ്മളിതൊരു മുപ്പത്തയ്യായിരം ഉറുപ്പ് എടുത്തിട്ട് മൂലേരെ എത്തുന്ന എടവണ്ണുള്ള ഒരു മൂലേരെ ഇരുന്ന് ഒരു എനിക്ക് കാറിനോട് താല്പര്യമില്ല.
അല്ല, നമ്മൾക്ക് ആ ആ ഉണ്ട്.
വീട്ടിൽ കാറും ബൈക്കൊക്കെ ഉണ്ടേനെ.
ആ
ഞാൻ ഈ കാറൊക്കെ ഒഴിവാക്കിയിട്ട് എനിക്ക് ഓട്ടോറിക്ഷനോട് താല്പര്യത്തിന് പുറത്ത് ഞാൻ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ എടുത്തു രണ്ടായിരത്തി ഒമ്പത് മോഡല്.
അതാണ്. ആ
ഇത് ഇങ്ങനെ ഒന്നല്ല ഇനി വണ്ടി വണ്ടിന്റെ ആദ്യത്തെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ പോയി, അത്രക്ക് ബോറേനി.
അല്ലേ, ആ ഫോട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് വ്ളോഗിൽ കാണിച്ചു കൊടുക്കണം.
ആ ഇല്ല, ആ ഫോട്ടോ ഇല്ല എൻ്റെ കയ്യിൽ, ഇല്ല ഇല്ല, അത്രക്ക് ഭയങ്കര ബോറ ആ സാധനമാണ് ഞാൻ ഒന്നര ലക്ഷം റുപ്യോളം ചിലവാക്കിയിട്ട് ഇതിമൊക്കെ എത്തിച്ചത്.
ഇല്ല ഇല്ല, ഇത്ര എത്തിച്ചത്.
സോളാറും കാര്യങ്ങളൊക്കെ ഫുൾ സ്പോൺസറാണ്.
ആ ആ
ഒരു ഇരുപതിനായിരം രൂപ ഞാൻ ചിലവാക്കിയിട്ടുള്ളൂ, ബാക്കി ഫുള്ള് സ്പോൺസറാണ്. പിന്നെ വീട്ടിലേക്കുള്ള അങ്ങനെ എട്ട് മാസം പ്രീ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫെബ്രുവരി ഒമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്ത്.
അന്ന് കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആറാമത്തെ ദിവസം നമ്മൾ തമിഴ്നാട് കയറി.
ആ തമിഴ്നാട് കയറി.
കന്യാകുമാരിയിൽ നിന്ന് ഏഴാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ് വീണ്ടും.
ആ ആ ആ
കേരളം ആറ് ദിവസം പോയിട്ട് കന്യാകുമാരിയിൽ നിന്ന് അങ്ങോട്ട് പൊന്താണ് ചെന്നൈ, അങ്ങോട്ട് മേലക്ക്.
ട്രിവാൻഡ്രം അങ്ങനെ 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 പോയി.
ആ അങ്ങനെ പിന്നെ കന്യാകുമാരിയിൽ നിന്ന് കാടൈ, പിന്നെ പിന്നെ തഞ്ചാവൂര്, ചെന്നൈ, പോണ്ടിച്ചേരി, ചെന്നൈ, പിന്നെ അവിടെ നെല്ലോറ, പിന്നെ അങ്ങോട്ട് ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ്, പിന്നെ അങ്ങനെ അങ്ങനെ ഒരു പോക്കങ്ങോട്ട് പോയി.
ആ ഉം ഉം ആ ആ ആ ആ ആ അങ്ങനെ ഇതിൽ കൂടെ അങ്ങനെ പോയിട്ട് അല്ലേ?
ഇതാ ഇതാണ് ആ റൂട്ട്. തമിഴ്നാട്, തെലങ്കാന, ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, എല്ലാ സ്റ്റേറ്റിലും നമ്മളൊരു മൂന്ന് ദിവസം മുതൽ ഏഴ് ദിവസം വരെ, എന്നാൽ പതിനഞ്ച് ദിവസം നിന്ന സ്റ്റേറ്റുകളുണ്ട്.
ആ ആ ഉം. ജാർഖണ്ഡ്. ആ ഉണ്ടല്ലേ?
അരുണാചൽ പ്രദേശും അല്ല കുളു മണാലി നിൽക്കണത് ഹിമാചൽ പ്രദേശും അരുണാ പിന്നെ നമ്മുടെ ജമ്മു കാശ്മീറും പതിനഞ്ച് ദിവസം നിന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അതിലിതാക്കണു നാല് രാജ്യങ്ങൾ എക്സ്ട്രാ, ഇന്ത്യ അല്ലാത്ത മൂന്ന് രാജ്യങ്ങളുണ്ട്.
ആ ഉണ്ട് അല്ലേ? മ്യാൻമാർ, നേപ്പാള്, ഭൂട്ടാൻ.
നേപ്പാള്, ഭൂട്ടാൻ. അതിൽ നേപ്പാൾ രണ്ട് ദിവസവും മ്യാൻമാറിൽ ഒറ്റ ദിവസം, കാരണം അത് അലൗഡുള്ളൂ.
ആ ആ.
നേപ്പാളിൽ പതിമൂന്നോ ടു പതിനഞ്ച് ദിവസം നിന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇനി വണ്ടീന്റെ കാര്യത്തേക്കാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ട്രാവലിന് വേണ്ടിയിട്ട് ചേഞ്ച് ചെയ്തത്?
ട്രാവലിന് ഞാൻ ഈ പറഞ്ഞ ഒന്നേ ഇപ്പൊ ആൾക്കാർക്ക് ഒരു ഇതുണ്ടാവും, ഒന്നേകാൽ ലക്ഷം റുപ്യന്റെ എന്ത് എന്ത് സാധനമാണ് ഇവർ ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഇത് മറ്റേ നമ്മള് മലപ്പുറം ഇത് പുടിക്കാൻ ഇത് ചെയ്ത് വെച്ച് വെച്ചില്ലേ, അത് ചോദിച്ച മാതിരി ഇതാ.
ആ എന്താ എന്ത് തേങ്ങയാണ് ഇത് ചെയ്തത്?
ഏറ്റവും ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇതിൽ വരുന്നത് ഒന്ന് ഈ സാധനം തന്നെ.
ഇതാ സീറ്റ്.
ഇത് മിസ്തുബ്സി കാറിന്റെ സീറ്റാണ് നിങ്ങൾ കയറ്റിയുള്ളത്.
ആ
ഇതിങ്ങനെ ഫ്രണ്ടിക്ക് നമുക്കിതിപ്പോ ചെറിയൊരു ഇത്രയും ദിവസം ഓടിയില്ലേ, അപ്പൊ ചെറിയൊരു ലോക്ക് തടസ്സമുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഇതിൽ ഇതാ ഈ ഒരു സംഭവം ഉണ്ട്. ഇതൊക്കെ ഇതിൽ വേറിട്ടിട്ടുണ്ട്, ഇങ്ങനെ ഓടില്ല കണ്ടിന്യൂസ് ആയിട്ട്.
ആ അതെ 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 അതെ
ഈ സീറ്റിന് തന്നെ ഇത് സെറ്റ് ചെയ്യാൻ തന്നെ നമുക്കൊരു നാലഞ്ച് ഉറുപ്പോളം ചിലവ് വന്നിട്ടുണ്ട് ഇതിന് സെറ്റ് ചെയ്യാൻ.
ഇത് മതി അല്ലേ?
പിന്നെ സി സി ടി വി ഇപ്പൊ ഇന്ന് ഞാൻ ഊരി വെച്ചതാണ്, അവിടെ ഉണ്ട് സംഭവം സി സി ടി വി.
ആ ആ ആ സാധനം ഉണ്ടായി, നമ്മള് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ നിങ്ങളെല്ലാവരും കണ്ട വീഡിയോയില് അത് ഇന്ന് ചെറിയൊരു ക്ലിപ്പിന്റെ പ്രശ്നം കൊണ്ട് ഊരി വെച്ചതാണ്.
ആ ആ ആ അതെ.
ഈ രണ്ട് ഫാന് ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ
ആ കാണുന്നത് ഒറിജിനൽ കറണ്ടാണ്, ആ കാണുന്ന ഒറിജിനൽ കറണ്ടാണ് കാണുന്നത്.
ആ ഇതില്ലേ?
ആ ആ കാണുന്ന ഒറിജിനൽ കറണ്ടാണ്.
ആ ആ
സി സി ടി വിന്റെ ക്ലാമ്പാണ് കേട്ടോ. ഇവിടെ സി സി ടി വി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
ഇത് ഒറിജിനൽ കറണ്ടാണ്. ഈ വണ്ടിക്ക് രണ്ട് ആക്സിലേറ്ററാണ്.
ആ ആ അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
ആ ആ അതാ അത് വരാണെങ്കിൽ ഇതാ ഇത് കൈമത്തെ ആക്സിലേറ്റർ, ഇതാ
ആ ഇതാ. ആ പിന്നെ കാൽമലും.
കാൽമല ആക്സിലേറ്റർ ആണ്.
ആ
അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഇതിന് രണ്ട് ഇതുണ്ട്, സ്റ്റെപ്പിനുണ്ട്.
രണ്ട് സ്റ്റെപ്പിന്.
ഒരു സ്റ്റെപ്പിന് ഇവിടെയും ബാക്കത്തെ സ്റ്റെപ്പിന് അവിടെയും, ബാക്കിൽ ബാക്കിൽ
ആ ആ അതവിടെ ബാക്കിൽ ഒരാളുണ്ട് അല്ലേ? യെസ് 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 ഇതാ ഇവിടെ ഒരാൾ. ആ ആ
കണ്ടില്ലേ, ഇതൊരു സ്റ്റെപ്പിന്. അതേമാതിരി ഇത് നമ്മൾ നമ്മളെ സുഹൃത്ത് പിന്നെ കോണാമ്പാർക്ക് നമ്മളെ സുഹൃത്ത് അടിച്ചു തന്നതാണ്. ഇത് ഇത് മൊത്തം സെറ്റപ്പ് ആ ഡിഫൻഡർ സ്റ്റൈൽ ഇത് മൊത്തത്തിൽ സെറ്റപ്പിൽ.
അതെ, നമ്മളെ ഡിഫൻഡർ സ്റ്റൈൽ അല്ലേ? ആ ആ ആ
പിന്നെ ഇത് ഇതിൻ്റെ അപ്പുറത്ത് സോളാറാണ്.
ആ അതെ.
അതായത് പിന്നെ വണ്ടിൻ്റെ ബാറ്ററി നമ്മളെ വണ്ടി വർക്ക് ചെയ്യണതിന് മാത്രമുള്ളതാണ്.
ഉം.
ഈ വണ്ടിൻ്റെ താഴെ ഭാഗത്ത് മൊത്തം ലൈറ്റാ.
ആ
വണ്ടിൻ്റെ അടിയിലൂടെ കംപ്ലൈൻറ്റ് വന്നാൽ ഒറ്റ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാണാൻ കഴിയും വണ്ടിൻ്റെ അടി.
ആ
ഇഞ്ചിൻ റൂമിൽ ലൈറ്റാണ്, ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ലൈറ്റാണ്. പിന്നെ മഞ്ഞിക്ക് പോണ ലൈറ്റ്, ഫോഗിൻ്റെ അങ്ങനത്തെ ലൈറ്റുകൾ ഫ്രണ്ടിൽ ഇതായി കാണുന്ന ഈ ലൈറ്റുകൾ.
ആ ഫ്രണ്ടില്. ആ ആ ആ യെസ് യെസ്.
പിന്നെ ഈ ഫാൻ, രണ്ട് ഫാന്, ഈ പിന്നെ നമ്മൾ ചാർജർ മൂന്ന് കണക്ഷനാണ്.
ആ ആ കണ്ട് കണ്ട് കണ്ട്.
ആ അപ്പം കണ്ടില്ലേ നിങ്ങളെ കണക്ഷൻ കണ്ടില്ലേ? അത് ഇത്രയും കണക്ഷൻസ് വർക്ക് ചെയ്യാനാണ് ഈ ഒരു സോളാർ.
ഈ ഒരു സോളാർ
ഇതുണ്ടായതുകൊണ്ടാണ് ഈ വണ്ടി ഈ ലെവലിക്ക് നീങ്ങിയത്. ഇത്ര അട്രാക്ഷൻ നമുക്ക് കിട്ടാനുള്ള മെയിൻ കാരണം ഈ ഒരു സോളാറാണ്.
അല്ലേ? അല്ലേ? പിന്നെ ഇതിന്റെ അടിയിലാകുമ്പോ ലഗേജ് സ്പേസും ഉണ്ടല്ലേ?
പിന്നെ ലഗേജ് സ്പേസ് ഉണ്ട്. ഇത് ഇതിന് തന്നെ അത്യാവശ്യം സംഖ്യ ചിലവായിട്ടുണ്ടോ ഇങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്യാൻ തന്നെ.
ആ ആ അല്ലേ? ആ ആ ഇത് പിന്നെ ഒരു
പിന്നെ ആ പിന്നെ ഇത് നമ്മളെ ഇൻഡിക്കോ അല്ലേ കാറ്, അതിൻ്റെ സീറ്റാ.
ആ ആ ആ ആ ഇതില്ലേ ടാറ്റ.
ആ ഇൻഡിക്കോൻ്റെ സീറ്റാ.
ആ
ഇതാണ് ഇതിൻ്റെ മെഡിസിൻ ബോക്സ്.
ഉം.
ഇതിലാണ് മെഡിസിൻസ്, സോപ്പ്, ചീപ്പ്, ഇങ്ങനത്തെ സംഗതികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിന്. ഇതിന്റെ ഉൾഭാഗത്ത് കണ്ടില്ലേ ബാക്കിൽ തട്ട്, ആ ആ അതാ അവിടെ അതൊരു തട്ട്, പിന്നെ ഇത് മൂന്ന്, ഇതൊരു തട്ട്, ഇതൊരു തട്ട്, അതിന്റെ അപ്പുറത്തൊരു മൂന്ന് ബോക്സുകളാണ്.
തട്ട്. യെസ് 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 ഉള്ളിൽ പോവാ. ആ ആ
ആ നമ്മളെ ഓണർ, നമ്മളെ സുഹൃത്തായിട്ടുള്ള നമ്മളെ ഓണർ അടിച്ചു തന്നതാ ഈ തട്ടുകൾ മൊത്തം.
ആ ആ ആ ആ ആ ആ
ഇത് ഫുള്ള് വുഡാ, തേക്കിന്റെ തട്ടുകളാ. പിന്നെ സീറ്റ് കൊണ്ട് മറ്റേ ഇങ്ങനെ ചെയ്തതാ.
ആ യെസ് യെസ്.
പിന്നെതാ
പിന്നെ ഇവിടെ യെസ്.
ഇവിടെ ഒരു തട്ട് ഉണ്ടോ? ഈ തട്ടിൽ നമുക്ക് സാധനങ്ങൾ വെക്കാം.
ഫോൺ ഫോണൊക്കെ ചാർജ് ചെയ്യാണ്ട് അല്ലേ?
ആ പിന്നെ അവിടെ ഒരു ബർത്ത്,
ആ ഇങ്ങനെ വെക്കണേ. ആ ആ
ആ ഈ ഒരു സിസ്റ്റം. പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് ഹൈഡ്രോളിക് സോക്കാപ്സറാ, ഹൈഡ്രോളിക് ആണ്.
ഹൈഡ്രോളിക്.
അതായത് പഞ്ചിങ്ങാ.
ആ
നമ്മൾ ഈ മറ്റേ ഈ ലൈലൻഡ് ലോറിയൊക്കെ ഇങ്ങനെ കുഴി ചാടുമ്പോൾ ചിൻ ചിൻ പറഞ്ഞ സൗണ്ട് ഉണ്ടാവില്ല, അതേമാതിരി ഇതും കുഴി ചാടുമ്പോൾ ആ സൗണ്ട് ഇങ്ങനെ വരും.
ആ ആ ആ ആ ആ
ഒരു ഒരു സൗണ്ട്, ഒരു നമ്മൾ എലി ഇങ്ങനെ ചിൻ ആ സാധനം ഉണ്ടല്ലോ അതിങ്ങനെ വരും. ഒരു മാക്സിമം പഞ്ച്, കാറിന്റെ ആ ഒരു പഞ്ച് നമ്മൾ പറയണില്ല, പക്ഷെ ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം നമുക്ക് എത്തും.
ആ ആ
അതുകൊണ്ട് തന്നെ വലിയ കുഴികളിൽ ചാടിയാലൊന്നും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല.
പ്രശ്നമില്ലാത്ത
അതാണ് ഇതിന്റെ സെറ്റപ്പുകൾ.
മെയിൻ ആയിട്ടുള്ള ഒരു ഓൾറൗണ്ട്.
ആ ആ ഉണ്ട് ഒരു പിന്നെ പിന്നെ ഇത് ഇതൊരു പ്രത്യേകത, അതായത് ഈ എല്ലാ ഓട്ടോറിക്ഷക്കും ഇവിടെ കമ്പി ഉണ്ടാവും, ഇവിടെ അവിടെയും.
ആ ആ ആ
അപ്പൊ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് നിൽക്കാണ്.
ഉം
അത് എന്തിനാ വെച്ചാൽ ഇത് ഇപ്പൊ ഒരാൾക്ക് നിങ്ങൾക്ക് ഒരാൾക്ക് ഇവിടെ ഇപ്പൊ വെള്ളം ഉണ്ടാകുന്നു, ഒരാൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കടന്നുറങ്ങാം.
ഉം
ഇവിടെ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ കാല് നീട്ടി വെക്കാം.
നീട്ടേക്കാം.
കൂടെ ഇതുവരെ അവിടെയും ഒരാൾ ഇരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ടൈമും കാല് നീട്ടി ആ സുഖമായിട്ട് കിടന്നു.
ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ. ആ അത് വീഡിയോ കണ്ടിക്കണ്, അത് കറക്റ്റാണ്.
ആ അതന്നെ, വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ അതെ അതെ അതെ.
സുഖമായിട്ട് നിങ്ങൾക്ക് കടന്നുറങ്ങി ഇങ്ങനെ പോകാം.
ഇനിയിപ്പോ പോയതിൽ ഇനിയും പോകണം എന്നുള്ളൊരു, ഇനിയും പോകാനൊരു അവസരം കിട്ടും, ഇനിയും പോകാന്നുള്ളൊരു സ്ഥലം ഏതാ?
ആ ഇപ്പൊ നമ്മൾ ഇത്രയും കറങ്ങിയില്ലേ, ഇരുപത്തെട്ട് സ്റ്റേറ്റ് നമ്മൾ പോയി, നേപ്പാൾ പോയി, ഭൂട്ടാനിൽ പോയി, ഇങ്ങനെ പോയില്ല.
ആ
എനിക്ക് ഇനി പോവാൻ എനിക്ക് കാശ്മീർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ നോർത്ത് ഈസ്റ്റിൽ ആസാമികൾ നല്ല മനുഷ്യന്മാരാ.
ഉം
ചില സ്ഥലങ്ങൾ രസം ഉണ്ടാവും, നല്ല രസം, നമുക്ക് ഇഷ്ടപ്പെടും.
ഉം
പക്ഷെ ആളുകളെ കൾച്ചർ വളരെ മോശമാണ്, അപ്പൊ നമുക്ക് മനസ്സിക്ക് പിടിക്കൂല.
മനസ്സിലായോ?
ഇപ്പൊ നോർത്ത് ഈസ്റ്റിൽ ശരിക്കും ആസാമിലേറെ രസം കാണാൻ നമുക്ക് ഭയങ്കര ഭംഗി തോന്നുന്ന മേഘാലയാണ്.
മേഘാലയ.
ആ മേഘാലയ സേഫ്റ്റി ഇല്ല, ആ പക്ഷെ നമുക്ക് ഇഷ്ടം തോന്നുന്ന ആസാമിയാളോടാണ്.
ഇല്ല. ഉം.
അതേമാതിരി ആസിബ് ഖാന്റെ കുളു മണാലി ക്യാമ്പ്സ്റ്റർ വില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ബാമ്പൂല് ഫുൾ ഒരു മഞ്ഞിന്റെ മേലെ ഒരു അത് വെച്ചിട്ട് ഒരു ഗ്രാമത്തില്, അതെനിക്ക് ഇനി പോകണം താല്പര്യമുള്ള അതാണ്.
ആ ആ ആ ആ ആ
ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്ന സ്റ്റേറ്റ് രാജസ്ഥാനാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ, അതായത് അവിടെ നിങ്ങൾക്ക് തണുപ്പ് കാണാൻ പറ്റും, പച്ചപ്പ് കാണാൻ പറ്റും, മരുഭൂമി കാണാൻ പറ്റും, വലിയ വലിയ ടൗണുകൾ കാണാൻ പറ്റും, നല്ല ചൂടുണ്ട്, നല്ല തണുപ്പുള്ള സ്ഥലവും എല്ലാം കൂടെ മിക്സ് ആണ് വരും.
രാജസ്ഥാൻ. ആ ആ ചൂട് അങ്ങനെയായിട്ട് ഉണ്ട്.
പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തിയത് മഹാരാഷ്ട്രയാണ്.
മഹാരാഷ്ട്ര.
ഫുള്ള് പച്ചപ്പ്, പക്കാ പച്ചപ്പ് പറഞ്ഞാൽ അന്തം കണ്ണ് തള്ളിപ്പോണ രീതിയിലുള്ള പച്ചപ്പ്, ഭയങ്കര ബ്യൂട്ടിയാണ്.
അതെ. ഉം.
ഹരിഹർ ഫോർട്ട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ.
ആ ആ ആ
നമ്മൾ നൂറ്റി അൻപത് ദിവസവും പതിനയ്യായിരം കിലോമീറ്റർ വെച്ചിറങ്ങിയതാണ്. പക്ഷെ യാത്രന്റെ ത്രില്ല് കാരണം അത് ഇരുപതിനായിരം കിലോമീറ്റർ നൂറ്റി എഴുപത് ദിവസമായി പോയി.
ഒരു ദിവസമായി.
പക്ഷെ എന്തായാലും എല്ലാം വളരെ ഗ്രാൻഡ് ആയിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അതാ അവിടെ ഇരിക്കണം.
ഓ കഴിഞ്ഞു.
ഇനി അടുത്തത് ഇനിയൊരു പ്ലാനിങ്ങിലുണ്ട്. ഇനി എന്താണ് നമുക്കൊരു മൊത്തത്തിൽ വെച്ചിട്ട് ഒരു
ഇനി ആ ഇനി നമുക്ക് ഒരു താല്പര്യം യാത്രനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് ഡെയിലി വിളിക്കും, നിങ്ങളെപ്പോ യാത്ര ചെയ്യണം, നമുക്ക് എല്ലാവരും കൂടി രസമായിട്ട് പോക്ക് പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവർക്കും കൂടെ നമുക്ക് ബസ്സിനും അല്ലാണ്ടൊക്കെ പോക്ക് പോകാനുള്ള ഒരു പാക്കേജ് പോലെ, പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. എല്ലാവരും ഒരേ വൈബിലുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ഫാമിലി ആയിക്കോട്ടെ അല്ലാത്ത ആയിക്കോട്ടെ ബസ്സിനൊക്കെ ഭയങ്കര ജാളി സൗഹൃദങ്ങൾ പങ്കുവച്ചിട്ടുള്ള ട്രിപ്പുകൾ ആ വൈബാക്കി എടുക്കാൻ പറ്റിയ അങ്ങനത്തെ ട്രിപ്പുകൾ, ലോങ് ട്രിപ്പ് അതും അങ്ങനൊക്കെ ഒരു സംഭവം പ്ലാൻ ചെയ്യണമെന്നുണ്ട്.
ഒരു ഒരേ വൈബിൽ നല്ല ഒരു ട്രിപ്പ്, അധികം ലോങ് അല്ലെങ്കിൽ നമുക്ക് അത് ഇങ്ങോട്ട് വൈബാക്കിയിട്ടാണ് പോയി പോരാ.
പിന്നെ ഒരു ഏതെങ്കിലും സമയത്ത് വരാൻ ഓഫർ കിട്ടുകയാണെങ്കിൽ ഈ വണ്ടി ദുബായിക്കൊന്ന് ഇറക്കണം. അത് നമ്മള് ഭയങ്കര
അത് കേട്ടോളി മക്കളെ, അത് നിങ്ങളെ ഹൈലൈറ്റ് ആക്കി വെച്ചോളി.
സ്വപ്നങ്ങളുടെ പരദീസായിട്ടുള്ള ദുബായിക്ക് ഈ സാധനം എനിക്കൊന്ന് ഇറക്കണമെന്നുണ്ട്.
ഈ വണ്ടി ആയിട്ട് എത്തിയിരിക്കും, പറ്റുകയാണെങ്കിൽ ഞാനും വരും നിങ്ങളൊപ്പം.
യെസ്,
അതാണ്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ കേട്ടോളി മക്കളെ, ദുബായിലേക്ക് ഇനി നമുക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ പോകും, അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള ശ്രമം നമ്മൾ നടത്തും.
ശ്രമം നമ്മൾ നടത്തുക. ഇപ്പൊ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് അത് നമ്മുടെ മൈൻഡിലുള്ളൊരു സംഭവം ചെയ്യാൻ കുറച്ച് കഴിഞ്ഞിട്ട് അത് പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത്
ആ ടൈം എടുത്തിട്ട് എന്താ വെച്ചാൽ ഈ ട്രിപ്പിന്റെ ഒരു ക്ഷീണം മാറിക്കോട്ടെ അല്ലേ. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് ഇനി ഇത് മലപ്പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു വ്ളോഗൊക്കെ നമുക്ക് കാണണം കാണണം.
ശരി കാണാം. അതാ ഓ വിളിക്കും വിളിക്കും.
നിങ്ങൾ വിളിക്കൂലേ? അപ്പോൾ മലപ്പുറത്തേക്ക് നമുക്ക് ഇൻഷാല്ലാ ഇനി ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. അപ്പോൾ തന്നെ നമ്മളെ വ്ളോഗ് മലപ്പുറം അങ്ങാടിക്ക് എത്തിയിട്ടുള്ളൊരു റിയാക്ഷൻ പാടെ നമുക്ക് എടുക്കാം.
റിയാക്ഷൻ
ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി കഴുകി സൽമാൻക്കോട് നമ്മൾ കുറേ വിശേഷങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് നോക്കിയാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നമുക്ക് കൊടുക്കാം അല്ലേ.
ഓക്കെ.
Okay, set.